രണ്ട് പാമ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആകെ സത്യം പേടിച്ചിട്ടുണ്ട്. എങ്ങനെ ഒന്നിനെ പിടിക്കുമ്പോൾ ഒന്ന് പോലെ എങ്ങനെ രണ്ടിനും കൂടി എങ്ങനെ കൺട്രോൾ ചെയ്യാന്നൊരു
ഇവിടെ ആള് റിവേഴ്സ് അടിക്കുന്നുണ്ട്.
രക്ഷിക്കാൻ.
നമ്മളിവിടെയുള്ള ചേളാരി മുക്കൂട്ട് അരിപ്പാറ എന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഒരു മൂർഖനെ വരെ കണ്ടെന്ന് പറഞ്ഞ് രണ്ട് മൂർഖൻ ഉണ്ടായിരുന്നു. അതിൽ ഒരു മൂർഖന് മറ്റേ മൂർഖനെ കഴിക്കാൻ വേണ്ടിയിട്ട് അറ്റാക്കിങ്ങിലാണ്. ഏകദേശം ഒരു മൂർഖൻ ചത്താണ്. അപ്പോൾ ഏതായാലും നമുക്ക് മറ്റേനെ എടുത്ത് നോക്കാം, എന്നാൽ ഫുള്ളായിട്ട് ഉറപ്പിക്കാൻ പറ്റുന്നത് ഇങ്ങനെ ഏകദേശം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫുഡ് നമ്മൾ എടുക്കുമ്പോൾ അവർ വയലൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഇത് ഫുള്ളായിട്ട് ചത്തിട്ടൊന്നുമില്ല.
ആ മോനെ ഇട്ടോ ഇട്ടോ.
എടാ നോക്കണം കേട്ടോ. ആ, രണ്ടാളും
ഈ പ്രേരിയാണെങ്കിൽ കട്ടണ മൊത്തം അതിനുള്ളിൽ കൊണ്ടിരിക്കുന്നു.
ആ,
കാരണം
ഒന്നൂടെ.
അതിൻ്റെ ഉള്ളിൽ തന്നെ
ഇതിനവിടെ
മറ്റേത് പുറത്ത് കയറിണ്ടേ.
മറ്റേ ഇറങ്ങി നോക്കണേ.
ആ
കണ്ടപ്പോ വലിയ
ഇനി അതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കേണ്ടി വരുമോ?
അതിന്റെ ഉള്ളിലേക്ക് ഒന്ന് ചെക്ക് ചെയ്തോ?
ഉം.
അതിന്റെ ഉള്ളിലേക്ക് അതിനൊക്കെ മുമ്പ് ചെക്ക് ചെയ്യും.
അപ്പോൾ ഒരേ ടൈമിൽ രണ്ട് മൂർഖനുകളുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് ഒന്നിനെ വിഴുങ്ങാൻ നോക്കിയതാണ് വലുത്. അതിൽ ചെറുത് ഏകദേശം പകുതി ജീവനായിരുന്നു. പക്ഷേ ആള് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് ചാടി. അപ്പോൾ ഒരേ ടൈമിൽ രണ്ടെണ്ണം പുറത്ത് ചാടിയപ്പോൾ കൺട്രോൾ ചെയ്യാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായി. ഏതായാലും നമ്മളതിനെ റെസ്ക്യൂ ചെയ്തതാണ്. അപ്പോൾ രണ്ട് ഒരേ സഞ്ചി തന്നെ രണ്ടെണ്ണം കയറ്റേണ്ടി വന്നു. അതിലൊക്കെ അപ്പോൾ ഓക്കെ. ഇതെങ്ങനെ നിങ്ങൾ കണ്ടത്? ആരെ കണ്ടേ?
ഇത് മക്കള് ഇവിടുന്ന് ഓനെ വിളിക്ക് വിളിക്കും.
ആ
ഈ പോർച്ചിൽ പിന്നെ മക്കൾ രണ്ടുപേരും അവിടെ നിൽക്കും.
ആ
അങ്ങനെ അവരെന്തോ പഠന ആവശ്യത്തിന് വേണ്ടിയിട്ട് പിന്നെ ഇതിലേക്ക് വന്നപ്പോൾ, സിറ്റ് ഔട്ടിലേക്ക് വന്നപ്പോൾ ഒരു പാമ്പ് ഒന്ന് ഇതിലിങ്ങനെ വന്നിട്ട് ഈ വണ്ടീൻ്റെ അടിയിൽ കൂടെ അങ്ങോട്ട് പോയി.
ആ ആ
ഒന്ന് മാത്രം അന്നേരം ഞങ്ങളെ കണ്ടോളൂ.
ആ ശരി.
അങ്ങനെ ഞാൻ അന്നേരം ഇവിടെ സ്ഥലത്തില്ല. അപ്പം എന്നെ വിളിച്ചറിയിച്ച്.
ആ
അപ്പം ഞാൻ പെട്ടെന്ന് വന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ, പോയ സ്ഥലം നോക്കിയപ്പോൾ പിന്നെ ഒന്നിനെ കണ്ടു.
ആ ആ
പിന്നെ അങ്ങനെ അടുത്ത നമ്മളെ അയൽവാസി ജോലിയേട്ടൻ വന്നാൽ നോക്കിയപ്പോൾ, അതിൻ്റെ പിന്നെ ഉണ്ണികൃഷ്ണൻ വന്ന് നോക്കിയപ്പോൾ ആണ് രണ്ടെണ്ണം, രണ്ട് വാല് കാണുന്നുണ്ട്.
ആ ആ ശരി.
ആ തല കണ്ടില്ല.
ഫസ്റ്റ് നിങ്ങൾ ഒന്നേ കണ്ടിട്ടുള്ളൂ അല്ലേ?
ആ ഫസ്റ്റ് ഒന്നേ കണ്ടുള്ളൂ.
ആ ശരി.
ആ ഒന്ന് ഇതിലെങ്ങനെ അങ്ങോട്ട് പോയി.
ആ ശരി. അപ്പോൾ ഇവരെ സിറ്റൗട്ട് വഴി നേരെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ അതിന് നിൽക്കാനുള്ള ചെറിയൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പോയതാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ മറ്റേത് കണ്ടിട്ടുണ്ടാവും. അതാണ് രണ്ടും കൂടി അറ്റാക്ക് ചെയ്ത് വന്നതാണ്. അപ്പോൾ വലുത് ചെറുതിനെ വിഴുങ്ങാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ മൂർഖൻ മൂർഖനെ തന്നെ വിഴുങ്ങണ ഒരു ഇതാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിൽ ഫസ്റ്റ് നമ്മൾ ഒന്നിനെ പിടിച്ച് മറ്റേതിൻ്റെ ഒരു പൈപ്പിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ കുറേ പൈപ്പുകളാണ്. അപ്പോൾ പൈപ്പിൻ്റെ ഉള്ളിൽ ഒന്ന് പോയിന്ന് ചെറുത്. പക്ഷേ നമ്മൾ ഒന്നിനെ വലുതിനെ അതിൽ കയറ്റാൻ കുറച്ച് നേരം വൈകി, കാരണം കുറച്ച് അഗ്രസീവ് ആയിരുന്നു ആള്. ഏതായാലും അത് കയറിയപ്പോൾ തന്നെ മറ്റേ ഇങ്ങോട്ട് ചാടിയപ്പോൾ പിന്നെ പെട്ടെന്ന് അതിന് റെസ്ക്യൂ ചെയ്താൽ വേറെ വഴിയില്ല. അങ്ങനെ ഏതായാലും നമ്മൾ ഒരേ സഞ്ചി തന്നെ രണ്ടെണ്ണത്തിനും ഒരേ ടൈമിൽ കയറ്റിന്. കാരണം അതിൻ്റെ അടുത്തുള്ള ആ സഞ്ചി നീളം കൂടിയ കുറച്ച് സഞ്ചിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലോങ് മറ്റേ കയറി പോകുന്നത് റിട്ടേൺ വന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ടും ഒരേ ടൈമിൽ ഒരേ സഞ്ചി തന്നെ രണ്ടെണ്ണത്തിനും കയറ്റി. ഓക്കെ. അപ്പോൾ രണ്ടാമത് ഇവരെ നിങ്ങൾ ഈ ഏട്ടനെ വിളിച്ചത്?
ആ പെട്ടെന്ന്
ആ ശരി. അപ്പോൾ മൂപ്പരാണ് വിളിച്ചത്. മതിലിൻ്റെ അപ്പുറത്താണ് ആളുള്ളത്. ഏതായാലും ഒരു പേടിച്ചിട്ട് രണ്ടാളിങ്ങനെ വന്നില്ല.
ഉണ്ണിയാ, ആ ഉണ്ണി ഉണ്ടായിരുന്നു ഇവന്.
ആ ശരി. അപ്പോൾ നിങ്ങളെങ്ങനെ രണ്ടിനെയും കണ്ടത് എങ്ങനെ?
ഞങ്ങള് ഇവിടുന്ന് ഇവിടെ പമ്പിട്ട് വന്നപ്പോൾ നോക്കിയപ്പോഴേ അവിടെ രണ്ട് വായ.
ആ ആ ശരി. ആ അവിടുന്ന് നോക്കിയതാ അല്ലേ? ആ ശരി.
രണ്ടും തല അങ്ങോട്ട് ഇട്ടത്.
എങ്ങോട്ടിട്ട്?
അതിൻ്റെ ഉള്ളിലേക്ക്, എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ
അതിൻ്റെ ഉള്ളിലേക്ക് രണ്ടും തലയിട്ട്. ആ
ഇവനാണ് തല കണ്ടത്.
ആ ശരി, ഈ തലയുണ്ട്.
സത്യം പറഞ്ഞാൽ രണ്ട് പാമ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആകെ സത്യം പേടിച്ചിട്ടുണ്ട്.
ആ
എങ്ങനെ ഒന്നിനെ പിടിക്കുമ്പോൾ ഒന്ന് പോലെ എങ്ങനെ രണ്ടിനും കൂടി എങ്ങനെ കൺട്രോൾ ചെയ്യാന്നൊരു.
ആ ആ ആ പക്ഷെ അത് ഒന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി പോയിന്, ഒരു പൈപ്പിൻ്റെ ഉള്ളിലേക്ക്.
ആ
അപ്പോൾ റിട്ടേൺ വരില്ല എന്നുള്ള ഇതിലായിരുന്നു.
ആ ആ ആ
പക്ഷെ ഒന്ന് കുറച്ച് മറ്റേ അതിനെ കൊല്ലാനുള്ള ഇത് കാണിച്ചിരുന്നല്ലോ. അപ്പോൾ ആ മറ്റേനെ വിഴുങ്ങാനുള്ള പരിപാടിയിലായിരുന്നു.
അത് മറ്റേ പിടിച്ചിരുന്നു. ആ ആ ശരി.
അപ്പോൾ വിഴുങ്ങിയിട്ടില്ല, കുറച്ചും കൂടി ടൈം എടുത്തു കഴിഞ്ഞാൽ അതിനെ കൊന്നിട്ട് അതിന് വിഴുങ്ങുമായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് താമസം എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുങ്ങനെ ആളൊന്ന് കുറച്ച് ടയേർഡാണ്, അതുകൊണ്ടാണ് മറ്റേ പോയത്.
മറ്റേത് ഇതുവരെ അങ്ങനെ പൊന്താതല്ലേ?
മറ്റേത് വിട്ടുകൊണ്ടാണ് മറ്റേ നല്ല സ്പീഡിൽ പോയത് ഫസ്റ്റ്. ആ വലുതിന് വല്ലാ ഡാമേജ് ഇല്ലാത്തതുകൊണ്ടേ അതിന് നല്ല ആരോഗ്യമുണ്ട്, അതുകൊണ്ടാണ് അത് പെട്ടെന്ന് പോകുന്നത്.
ആ ആ
പക്ഷേ ഞാൻ ഓരോ ടൈമിൽ അത് മറ്റേത് പുറത്തിറങ്ങുമെന്ന് വിചാരിച്ചില്ല.
എന്നാലും ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യണം.
ഏതായാലും ഓക്കെ.
ഞാൻ നമ്മൾ അത്രയും ഭയന്ന് പോയി. കാരണം ആര് കിട്ടാനുമില്ല അങ്ങനെ.
ആ ആ ആ
പിന്നെ ഇവിടെ നമ്മുടെ വൈഫിന്റെ ഫ്രണ്ടിന്റെ ഫാദർ ഇങ്ങനെ ഉണ്ട് പറഞ്ഞു. അപ്പോൾ അവരാ നിങ്ങളെ നമ്പർ എനിക്ക് തന്നെ.
ആ ആ ശരി, ആ ആ ശരി.
അപ്പോൾ ഞാൻ പ്രൊഫഷണലാണ്, പേടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു.
ആ ആ ഏതായാലും നിങ്ങൾ ഇതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റുകൾ ഇങ്ങനെ ഒന്നും വിടരുത് കേട്ടോ.
ആ ഓക്കെ, ഇനി ഇല്ല, ഇനി ഇല്ല ഇല്ല ഇല്ല, അത് ഓക്കെ.
ഈ വേസ്റ്റുകൾ ഇപ്പോൾ ഏത് വീട്ടിലും നമ്മൾ ചെന്നാലും പറഞ്ഞു കൊടുക്കണം.
അതൊരു നമുക്കൊരു അനുഭവമാണ്.
ആ അപ്പോൾ ഇങ്ങനത്തെ വേസ്റ്റുകളൊക്കെ ഒഴിവാക്കുക.
ഇനി പരിസരം മൊത്തം.
പിന്നെ ബാക്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സൈഡിൽ വീടിൻ്റെ സൈഡിലുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക.
ആ
പിന്നെ ഈ ഗ്യാസിൻ്റെ സൈഡിലൊക്കെ വെച്ചില്ലെങ്കിൽ കുറേ വേസ്റ്റ്, അങ്ങനത്തെ വേസ്റ്റുകളൊക്കെ ഒഴിവാക്കുക.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
കാരണം അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് പൊതുവേ പാമ്പുകൾ കയറി കൂടുക.
കൂടുതൽ
അപ്പോൾ ആ പാമ്പുകൾക്ക് നിൽക്കാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത് കേട്ടോ.
നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്.
അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ നമ്മുടെ വീടും പരിസരവും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. അല്ലെങ്കിൽ ഇതുപോലത്തെ ജന്തുക്കൾ രാത്രിയും പകലൊന്നും ഇല്ലാതെ കയറി വരും. അപ്പോൾ നമുക്ക് തന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, എല്ലാവരും വീടും പരിസരവും നല്ലോണം വൃത്തിയായി സൂക്ഷിക്കുക.